കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ സുപ്രഭാതം, ആ സുപ്രഭാതത്തിൽ പിന്നെ കെ എം മൗലവി വിയോജിപ്പിൻ്റെ വിവാദ പരിസരങ്ങൾ എന്ന് പറഞ്ഞിട്ട് സ്വാദിഖ് ഫൈസി താനൂർ, മൂപ്പർക്ക് പിന്നെ ഇതന്നെയാണ് പണി, അതായത് ഈ എഴുതി വെച്ച നോണങ്ങനെ ആവർത്തിച്ചു വിടുക എന്നുള്ള പണി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾ എഴുതി വിട്ട കാര്യങ്ങൾ വായിച്ചാൽ ഇപ്പോൾ പിന്നെ തയ്യിൽ മുഹമ്മദ് കുട്ടി എന്ന പേര് ഒരു കള്ളപ്പേരായി പുനരവതരി പിന്നെ പുനരവതരിപ്പിച്ചു എന്ന് കെ എം മൗലവിനെ പറ്റി കണ്ടു. അതുപോലെ പിന്നെ തുടർന്നുള്ള മൗലവിയും സംഘവും ബ്രിട്ടീഷുകാരൻ്റെ അനുസരണയിലെ അടിമകളെ പോലെ നിലകൊണ്ടു.
ഒക്കെ കളവാണ്.
അത് പച്ച നുണയാണ് ഈ പറയണത്. അതേപോലെ പിന്നെ പാരമ്പര്യ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾക്കകത്ത് നിരന്തരം കലാപം സൃഷ്ടിക്കുന്നു, ഇങ്ങനെ ഒരു കലാപം സൃഷ്ടിക്കുന്ന ആൾ. ഇനി ഇവിടെ പറഞ്ഞ ഒരു വമ്പിച്ച നുണയാണെന്ത്, സൗദിയിലെ പെട്രോളിയം കമ്പനികളിൽ ഇന്ത്യയിൽ നിന്നുള്ള സലഫികളെ മാത്രം നിയമിക്കണമെന്ന് സൗദി രാജാവിനോട് ആവശ്യപ്പെടുന്ന കെ എം മൗലവിയുടെ നിലപാട് എത്ര സങ്കുചിത സങ്കുചിതം നിറഞ്ഞതാണ്. ശരിക്കും ഇവർ സമൂഹത്തോട് മാപ്പ് പറയണം. ഇതേ സുപ്രഭാതത്തിൽ ഇവരൊരു മാപ്പ് ലേഖനം എഴുതണം. അത്രത്തോളം നുണകളാണ് ഇതിലൊക്കെ എന്ത് ചെയ്യണത്, ഇവിടെ പടച്ചു വിടുന്നത്. ഇനി ശരിക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഓരോ സമൂഹത്തിലും ഈ നന്മയിലേക്ക് നയിക്കുന്ന ആളുകൾ ഉണ്ടാവുമെന്ന് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കെ എം മൗലവിനെ കാണേണ്ടത്. ഇവിടെ പിന്നെ ശരിക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഫളല് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ആ നിലക്ക് ഉൾക്കൊള്ളാൻ ഇവർക്ക് എന്തില്ല, ഒരു ഈമാനിക വളർച്ചയല്ല. ഇനി മറ്റൊന്ന്, പിന്നെ കെ എം മൗലവിയുടെ ജീവിതം വളരെ സത്യസന്ധമായിരുന്നു എന്ന് തെളിവാണിത്. ഇപ്പോൾ ഇവരെ നേതാക്കന്മാരായ പാങ്ങിലടക്കമുള്ളവർ ഈ നിലക്ക് ക്രൂശിക്കപ്പെടുന്നില്ല, പക്ഷേ നിരന്തരം കെ എം മൗലവി വേട്ടയാടപ്പെടുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ആദ്യ പേരാണ്, ആദ്യ പിതാവാണ്, ഒരാൾക്കും അടക്കാൻ പറ്റാത്തൊരു ശില്പിയാണ്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തുള്ളവരും പിന്നീട് വന്നവരൊക്കെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ ആശീർവദിച്ച് അനുമോദിച്ചാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് വല്ലാതെ മനോവിഷമം ഉണ്ടാക്കുന്നുണ്ടാവും.